നമസ്കാരം. തെക്കൻ ലെബനനിലെ Hezbollah കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായ ആക്രമണം വീണ്ടും നടത്തി israel സൈന്യം. ലെബനനിൽ Hezbollah യുടെ പ്രധാനപ്പെട്ട രണ്ട് ആയുധ സംഭരണശാലകളും പരിശീലന കേന്ദ്രങ്ങളുമാണ് ഇതോടെ തകർന്ന് തരിപ്പണമായത്. Hezbollah യും ഹൂത്തി വിമതരും hamas ഉം ആക്രമണം ശക്തമാക്കിയതോടുകൂടി ഇപ്പോൾ israel ഇന് നേരിടേണ്ടി വരുന്നത് മൂന്ന് ശത്രുക്കളെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ Hezbollah താവളങ്ങളിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ സംഭരിച്ചിട്ടുള്ള ആയുധ സംഭരണ കേന്ദ്രത്തിന് നേർക്കാണ് israel സൈന്യം ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലിബിയയും സിറിയയുമാണ് പ്രധാനമായും Hezbollah തീവ്രവാദികൾക്ക് അഭയം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് കടന്നു കയറി ആക്രമണം നടത്തുക എന്നുള്ളത് ഈയിടെയായി israel സൈന്യം സ്ഥിരമായി തുടരുകയാണ്. ലെബനനിൽ israel സൈന്യം നടത്തിയ ഈ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ ലെബനീസ് സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും ലെബനൻ പുറത്തുവിട്ടിട്ടില്ല. ആയുധ സംഭരണശാലകളാണ് israel സൈന്യം ആക്രമിച്ചതെന്ന് പറയുമ്പോഴും അത് ആരുടെ ആയുധ സംഭരണശാലകളാണ് എന്ന് ലെബനൻ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. തങ്ങളുടെ തന്നെ ആയുധ സംഭരണശാലയാണ് എന്ന രീതിയിലാണ് ലെബനൻ ഈ വാർത്ത പുറത്തുവിട്ടത് എങ്കിലും അത് ഉറപ്പായും Hezbollah യുടെ ആയുധ സംഭരണശാല തന്നെയാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കാം ഒരുപക്ഷെ israel സൈന്യം ഇവിടേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് Hezbollah തീവ്രവാദികൾ israel ഇലേക്ക് വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇവിടെ ഒരു സ്കൂളും ഒരു പ്രീ സ്കൂളും Hezbollah യുടെ ഡ്രോൺ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസം അവധിയായിരുന്നതുകൊണ്ടും ഇവിടെയുള്ള ജനങ്ങളെയൊക്കെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതുകൊണ്ടും ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഗലീലി മേഖലയിലായിരുന്നു ഈ സ്കൂളുകൾ സ്ഥിതി ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി Hezbollah തീവ്രവാദികൾ ഈ ഭാഗത്തേക്ക് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഹൂത്തി വിമതർ israel ഇലെ ടെൽ അവീവിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് israel സൈന്യം അതിശക്തമായ തോതിൽ യമനിലെത്തി ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആയുധ സംഭരണശാലകളും റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ തകർത്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ israel ഇന് മുന്നിലുള്ള പ്രധാന പ്രതിസന്ധി മൂന്ന് തീവ്രവാദ സംഘടനകളെ ഒരുമിച്ച് നേരിടുക എന്നുള്ളതാണ്. Hamas, Hezbollah, ഹൂത്തി വിമതർ. Hamas കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഈ മറ്റ് തീവ്രവാദ സംഘടനകൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് israel ഇന് നേർക്ക് ആക്രമണം തുടങ്ങിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ഒരു വിവരം അനുസരിച്ച് ഈ മൂന്ന് പ്രധാന തീവ്രവാദ സംഘടനകൾ കൂടാതെ ചില പ്രാദേശിക തീവ്രവാദ സംഘടനകളും അവിടെ നടക്കുന്ന ആക്രമണങ്ങളിൽ പങ്കെടുക്കുന്നുവെന്നും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ ആ ദിവസവും ഇത്തരത്തിലുള്ള പ്രാദേശിക തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകൾ israel ഇലെത്തി hamas ഇനൊപ്പം അവിടെ കൂട്ടക്കൊലപാതകങ്ങളിലും കൂട്ടബലാത്സംഗങ്ങളിലൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും മൂന്ന് തീവ്രവാദ സംഘടനകളും ഇപ്പോൾ ഏതാണ്ട് പരുങ്ങലിലായ അവസ്ഥയാണ്. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളും അവരുടെ ആയുധ സംഭരണശാലകളൊക്കെ തന്നെ ഇതിനോടകം israel സൈന്യം തകർത്തു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലും ആക്രമണം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് അവരുടെ നീക്കം.